ഉണങ്ങി.
എൻ്റെ പേര് സന്തോഷ്. ഞാൻ കണ്ണൂർ ജില്ലയിലാണ്. ഞാൻ ഈ വെരിക്കോസ് വെയിൻ്റെ അസുഖവുമായിട്ട് ഒരു 10-15 വർഷമായിട്ട് പല പല ട്രീറ്റ്മെൻറ്റുകളും ചെയ്തു. അന്നേരം ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ചെറിയ മാറ്റങ്ങളുണ്ടാവുമെങ്കിലും പിന്നെ വീണ്ടും ഒരു 2 മാസം കഴിയുമ്പോൾ വീണ്ടും പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. പക്ഷെ ഞാൻ ഫേസ്ബുക്കിലൂടെ ഈ Daksha ഹെർബൽ ഇതിനെപ്പറ്റി അറിയുകയും അങ്ങനെ കഴിഞ്ഞ മാസം ഞാനിവിടെ വരികയും ഞാൻ 1.5 മാസമായിട്ട് ജോലിക്ക് പോവാതെ നിൽക്കുന്നൊരു കക്ഷിയായിരുന്നു, കാലിന് പൊട്ടുകൊണ്ട്. അപ്പോൾ ഇവിടെ വരികയും ഇവിടെ നിന്ന് ഈ ഓയിൽ അപ്ലൈ ചെയ്തപ്പോൾ എൻ്റെ കാലിൻ്റെ പൊട്ട് പൂർണ്ണമായിട്ട് മാറുകയും എനിക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ വളരെ നല്ലൊരു ഓയിലാണ് ഇത്. കാരണം ഇത് നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മാറ്റം അന്ന് തന്നെ പോലെ തന്നെ എനിക്ക് ആ കാലിൻ്റെ അടിയിലുള്ള കറുപ്പൊക്കെ ഫുള്ളായിട്ട് മാറുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ പൊട്ട് ഫുള്ളായിട്ട് ഇപ്പോൾ ഉണങ്ങി. ഞാനിപ്പോൾ 1.5 മാസമേ ആയുള്ളൂ ഈ സാധനം ഇപ്പോൾ ഈ ഓയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു ആളെ പരിചയപ്പെടാൻ പറ്റിയതിലും എൻ്റെ അസുഖം മാറിയതിലും.
എൻ്റെ കാലിന് ഇതാ ഇവിടെയായിരുന്നു മുറിവ്, ആ മുറിവ് ഉണങ്ങി. അതുപോലെ തന്നെ ഇത് ഇവിടെ മൊത്തം കറുപ്പ് കളറായിരുന്നു, ആ കളറൊക്കെ പോയി ഇപ്പോൾ ഇതാ ഏകദേശം ഒരു ലെവൽ കളർ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്നോട് പറഞ്ഞത് ഇനിയൊരു ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ചെയ്താൽ മതി, ഏകദേശം ഫുള്ളായിട്ട് മാറുന്നതാണ്. ഈ ഒരു കളറായിരുന്നു എനിക്കിവിടെയൊക്കെ ഉണ്ടായിരുന്നത്, അതൊക്കെ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ രണ്ട് കാലും ഞാൻ ഉണ്ടായിരുന്നു, ഇതാ ഇക്കാലിൻ്റെ ഒക്കെ കളറൊക്കെ ഏകദേശം ക്ലിയറായി വരുന്നുണ്ട്.
ഏതൊരു മേഖലയായിരുന്നാലും, ഇംഗ്ലീഷ് മെഡിസിൻ ആണെങ്കിലും, ഇത് വെരിക്കോസിന്റെ സിംറ്റംസ് എനിക്ക് തുടങ്ങിയിട്ട് ശരിക്കും ഒരു 10-15 വർഷമായി. ഞാൻ ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടു, ആയുർവേദത്തിൽ, അലോപ്പതിയിൽ. ലാസ്റ്റ് ഇപ്പം ഞാൻ ഹോമിയോ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഒരു അത്ഭുതമാണ് എൻ്റെ കാലിൽ ഇങ്ങനൊരു പെയിൻ വന്നിട്ട്. ശരിക്കും ഞാനൊരു ടീച്ചറായിരുന്നു. സാഹചര്യം കൊണ്ട് എനിക്കിപ്പം പോകാൻ പറ്റുന്നില്ല. ട്യൂഷനാണ് എടുക്കണത്. അപ്പോൾ എനിക്ക് ഈ വരുമാന മാർഗത്തിന് വേണ്ടി ഈ ട്യൂഷൻ കഴിഞ്ഞിട്ട് എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ എനിക്ക് പറ്റൂലായിരുന്നു. എനിക്ക് അത്ര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പം എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല, അത്രയും നല്ല ആശ്വാസമുണ്ട്. എനിക്ക് എന്തായാലും ഇത് മാറിക്കഴിഞ്ഞ് പൂർണ്ണമായിട്ട് മാറുകയാണെങ്കിൽ വയനാട്ടിൽ വന്ന മാഡത്തിനെ ഒന്ന് കാണണമെന്നുണ്ട്.